ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 15-ാം അധ്യായം. പൃഥുവിൻ്റെ ഉൽപ്പത്തി. മൈത്രേയൻ പറഞ്ഞു: പിന്നീട് അപുത്രൻ വേനന്റെ രണ്ടു കൈകളിലും ദ്വിജർ കടഞ്ഞിടുകയാലുണ്ടായി ആണായി പെണ്ണായി രണ്ടുപേർ. വേദസാരജ്ഞ ഋഷിമാർ അവരെ കണ്ട മാത്രയിൽ അവരംശാവതാരങ്ങളെന്നറിഞ്ഞോതി തുഷ്ടരായി. ഋഷിമാർ പറഞ്ഞു: ലോകം ഭരിക്കും ഭഗവാൻ വിഷ്ണുവിൻ അംശമിപ്പുമാൻ ഹരിയെ പിരിയാത്തോളാം ലക്ഷ്മി തന്നംശമീ വധു. പ്രഥ വർദ്ധിപ്പിക്കും ഇവൻ രാജവംശത്തിനൊക്കെയും. പൃഥുശ്രവസാദിഭൂപൻ പൃഥുവെന്നോതുമാളുകൾ. ഗുണാലങ്കാരങ്ങളെ ശോഭിപ്പിക്കും സുദതീമണി പൃഥുവെപ്പോലും ഭരിക്കും ഈ അർച്ചിസ് എന്ന സുന്ദരി. ലോകരക്ഷയ്ക്ക് അവതരിച്ചവനാം ഹരിയാണിവൻ. എപ്പോഴും ഹരിയോടൊത്തു വാഴും ശ്രീ തന്നെയാണിവൾ. മൈത്രേയൻ പറഞ്ഞു: സ്തുതിച്ചു വിപ്രരവനെ പാടി ഗന്ധർവസൂരികൾ. പൂക്കൾ വർഷിച്ചു സിദ്ധന്മാറാടി വിണ്ണിലെ മങ്കമാർ. മുഴങ്ങി വിണ്ണിൽ മൃദംഗം തൂര്യം ദുന്ദുഭി ശംഖവും ദേവർഷി പിതൃസംഘങ്ങൾ എത്തിച്ചേർന്നു പൊടുന്നനെ. പൃഥുവിൻ്റെ വലങ്കൈയിൽ ഗദയും ചരണങ്ങളിൽ ചക്രപത്മങ്ങളും രേഖപ്പെട്ടു കണ്ടു വിരിഞ്ചനും ഇന്ദ്രനും ലോകപാലർക്കും എല്ലാവർക്കും തീർന്നു സംശയം. മുറിവില്ലാ ചക്രചിഹ്നം വഹിപ്പോൻ വിഷ്ണു സംഭവൻ. അവൻ്റെ അഭിഷേകത്തിനൊരുങ്ങി ബ്രഹ്മവാദികൾ. അഭിഷേചന വസ്തുക്കൾ സംഭരിക്കുകയായി ജനം. മൃഗം നാഗം ഖഗം ഗോവും നഗം പുഴ സമുദ്രവും ഭൂമിയും സ്വർഗവും കാഴ്ചവെച്ചു ഭൂതങ്ങളൊക്കെയും. പൃഥു സർവാലങ്കൃതനായി രാജപീഠാഭിഷിക്തനായി പത്നി അർച്ചിസ്വത്തു മിന്നി മറ്റൊരഗ്നി കണക്കവൻ. സ്വർണസിംഹാസനം നൽകി കുബേരൻ ഭൂപതിക്കുടൻ ചന്ദ്രാഭമാർ വെൺകൊറ്റക്കുട പാശിയുമേകിനാൾ. വായു വെൺചാമരം ധർമ്മൻ കീർത്തിമത്തായ മാല്യവും ഇന്ദ്രൻ കിരീടം ഉത്കൃഷ്ടം യമൻ ചെങ്കോൽ ഭരിക്കുവാൻ. വിരിഞ്ചൻ ബ്രഹ്മകവചം മണിമാല സരസ്വതി ചക്രം സുദർശനം വിഷ്ണു നശിക്കാത്ത ധനം രമ. ദശചന്ദ്രാസിയെ ഹരൻ ശതചന്ദ്രത്തെ അംബിക അമൃതാശ്വങ്ങളെ ചന്ദ്രൻ ത്വഷ്ടാവ് അദ്ഭുതവാഹനം. ആട്ടുവൈക്കൊമ്പുവില്ല അഗ്നി കിരണാസ്ത്രങ്ങൾ ഭാനുമാൻ ലക്ഷോൽക്ക പാതുകം ഭൂമി വാനം നിത്യസുമാവലി. നാട്യം ഗീതം വാദ്യം അന്തർധാനം എന്നിവ ഖേചര ഋഷിമാർ ആശിഷസത്യം തന്നിലെ ശംഖമാഴിയും. നാട്യം ഗീതം വാദ്യം അന്തർധാനം എന്നിവ ഖേചരർ ഋഷിമാരാശിഷസത്യം തന്നിലെ ശംഖമാഴിയും കൊടുത്തു രാജമാർഗങ്ങൾ സമുദ്രം പർവ്വതം നദി വാഴ്ത്താൻ പുറപ്പെട്ടു സൂതൻ മഗധൻ ബന്ദി തൊട്ടവർ. വാഴ്ത്താൻ വന്നവരോടോതി പൃഥു വൈന്യൻ പ്രതാപവാൻ മേഘനിർഘോഷസ്വരത്തിൽ ചിരിച്ചും കൊണ്ടു സാദരം. പൃഥു പറഞ്ഞു: ഹേ സൗമ്യരേ മാഗധ ബന്ദി സൂത, ഞാൻ എന്തു ചെയ്തു വെറുതെ പുകഴ്ത്താൻ? ചെയ്യട്ടെ ഞാൻ വല്ലതുമീ ജഗത്തിൽ വാക്കർത്ഥവത്താം ഹരിയെ സ്തുതിച്ചാൽ. കാലാന്തരത്തിൽ ഗുണമെന്നിൽ നിന്നുണ്ടായാൽ പുകഴ്ത്താം മധുവാഗ്നിമാരെ. ഇന്നുത്തമ ശ്ലോകനെ വാഴ്ത്തിയാലും ഇന്നുത്തമ ശ്ലോകനെ വാഴ്ത്തിയാലും സ്തുതിച്ചിടായകാരും അയോഗ്യനെന്നെ ഗുണങ്ങൾ ചെയ്യുവാൻ കഴിവോന്ന്. ചുമ്മാ പ്രശംസയിൽ തൃപ്തി വരില്ല തീരെ. വൃഥാ പുകഴ്ത്തിയിട്ടത് സംഭവിക്കാതിരിക്കിൽ നിങ്ങൾക്കതു മോശമല്ലേ. ഔദാര്യാദി ഗുണോപേതരെന്തിനും പ്രാപ്തരെങ്കിലും സ്തുതി കേട്ടും കൊണ്ടിരിക്കാൻ അവർക്കാവില്ല ലജ്ജയാൽ. അറിയപ്പെട്ടില്ല ഞങ്ങൾ ശ്രേഷ്ഠകർമ്മങ്ങളാൽ ഭുവി. വെറും ബാലകരീ ഞങ്ങൾ സ്തുതിപ്പിക്കൊല്ല നിങ്ങളെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.